നരേന്ദ്രമോദി 2019 അധികാരത്തിൽ തിരിച്ചെത്തിയാൽ മോഹൻലാൽ രാജ്യസഭയിലെത്തും. BJP മുന്നോട്ട് വെച്ച ആശയം ആദ്യം നിരാകരിച്ചെങ്കിലും പിന്നീട് BJP സംസ്ഥാന നേതൃത്വവും ലാലിന്റെ വിശ്വസ്തൻ ആന്റണി പെരുമ്പാവൂരും തമ്മിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായി എന്നാണ് സൂചന. നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്താനാണ് സാധ്യത. UPA ഘടകകക്ഷികൾ പല വഴിക്കായതോടെയാണ് മോദിക്ക് തന്നെയാണ് വഴിയൊരുങ്ങുന്നത്. നരേന്ദ്രമോദിയും മോഹൻലാലും തമ്മിൽ മികച്ച ബന്ധമാണുള്ളത്. അച്ഛന്റെ പേരിലുള്ള ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണ്. തനിക്കൊപ്പം മോഹൻലാൽ നിൽക്കുന്ന ചിത്രം മോദി ട്വിറ്ററിലും ഇട്ടു. അതോടെ മോഹൻലാൽ BJPയുമായി അടുക്കുന്നു എന്ന പ്രചരണം വ്യാപിച്ചു. ഇത് ദോഷമായെന്ന് മനസ്സിലാക്കിയതോടെ മോഹൻലാൽ ഇലക്ഷൻ വാർത്ത നിഷേധിച്ചു. ചില ചിത്രങ്ങൾ അപ്രതീക്ഷിതമായി പരാജയപ്പെട്ടതോടെയാണ് ഇത്. മോഹൻലാലിന് ലഫ്റ്റനന്റ് പദവി നൽകിയത് UPA സർക്കാരാണ്. AK Antony ആയിരുന്നു അന്ന് പ്രതിരോധ മന്ത്രി. മോഹൻലാലും ആന്റണിയുമായി മികച്ച ബന്ധമാണുള്ളത്. ലഫ്റ്റനന്റ് പദവി ലഭിച്ചപ്പോൾ ലാൽ കോൺഗ്രസുകാരനാണെന്ന പ്രചരണം ഉയർന്നിരുന്നു. മോഹൻലാലിന് പ്രത്യക്ഷമായ രാഷ്ട്രീയ വിശ്വാസമൊന്നുമില്ലെന്നാണ് അദ്ദേഹവുമായി അടുപ്പമുള്ളവർ പറയുന്നത്. മോഹൻലാലിനെ കോൺഗ്രസും BJPയുമാക്കാൻ വ്യാപകമായ ശ്രമം നടക്കുന്നുണ്ട്. അതേസമയം NSSുമായി അദ്ദേഹം ബന്ധം പുലർത്തുന്നുണ്ട്. ജി സുകുമാരൻ നായരുമായുള്ള അടുപ്പത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് കോൺഗ്രസുമായാണ് ലാൽ അടുപ്പം പുലർത്തിയിരുന്നത്. ഇക്കഴിഞ്ഞ വൃശ്ചികം 1-ന് സ്വാമി ശരണമെന്ന് പോസ്റ്റിട്ടതോടെയാണ് മോഹൻലാലും BJPയുമായി ബന്ധമുണ്ടെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചത്. ഇത് പൂർണ്ണമായും തെറ്റിദ്ധാരണയാണെന്ന് പറയാൻ കഴിയില്ല. BJPയുടെ കേരളത്തിലെ പല പ്രമുഖ നേതാക്കളുമായും മോഹൻലാലിന് ബന്ധമുണ്ട്. അവർ വഴിയാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ കണ്ടത്. മോദിയാകട്ടെ ലാലിനെ കണ്ടത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. രാജ്യസഭയിലെ MP സ്ഥാനം BJP എന്ന നിലയിലുള്ളതല്ല, കലാകാരന്മാർക്ക് രാജ്യം നൽകുന്ന ആദരമായാണ് സ്ഥാനം നൽകുന്നത്. എന്നാൽ BJPക്ക് താല്പര്യമില്ലാതെ അത് നൽകാനാകില്ല. അതേസമയം ഒരു MP സ്ഥാനത്തിന്റെ പേരിൽ തന്നിലുള്ള പ്രേക്ഷക ശ്രദ്ധ ഇല്ലാതാക്കാൻ ലാൽ ഒരുക്കമല്ല. എന്നാൽ തനിക്ക് ലഭിക്കുന്ന അപൂർവ നേട്ടം വേണ്ടെന്ന് വെക്കാൻ മോഹൻലാലിന് താല്പര്യവുമില്ല. സുരേഷ് ഗോപിക്ക് MP സ്ഥാനം നൽകിയപ്പോൾ തന്നെ ഇതിൽ അദ്ദേഹത്തിന് നോട്ടം വീണതാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ലാൽ മത്സരിക്കണമെന്നാണ് BJPയുടെ താല്പര്യം. എന്നാൽ ലാൽ അതിന് തയ്യാറല്ല. MP സ്ഥാനം നൽകിയാൽ സ്വീകരിക്കുമെന്ന വ്യക്തമായ സൂചന ആന്റണി പെരുമ്പാവൂർ നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. ആന്റണിയുമായാണ് ചർച്ച പുരോഗമിക്കുന്നത്. മോഹൻലാൽ ചിത്രത്തിൽ ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. സമൂഹം ബഹുമാനിക്കുന്നവരെ BJPയിൽ എത്തിക്കണമെന്ന ചിന്തയാണ് മോദിക്കും കൂട്ടർക്കുമുള്ളത്. ചർച്ചകളിൽ തീരുമാനമുണ്ടായാൽ മോദി തന്നെ അക്കാര്യം പ്രഖ്യാപിക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.